എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈത്തപ്പഴം കൊണ്ടൊരു ചമ്മന്തി. ഈത്തപ്പഴം ചമ്മന്തി. തേങ്ങ തിരുമ്മിയത്, പഞ്ചസാര, കുരുകളഞ്ഞ ഈത്തപ്പഴം, മല്ലിയില അരിഞ്ഞത്, മുളക് പൊടി, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, നാരങ്ങ നീര്, ഉപ്പ്, ടൊമാറ്റോ സോസ്. ഒന്നര കപ്പ. ഇത് ഈ ഒരു ഇത് വലിയ കപ്പാണേ. ഈത്തപ്പഴം എട്ട്, കുരു കളഞ്ഞ് ഈത്തപ്പഴം എട്ടെണ്ണം ഉണ്ട്. എട്ടെണ്ണമാണ് ഇടേണ്ടുള്ളത്. പഞ്ചസാര ഒരു ടീസ്പൂൺ, ഇഞ്ചി ഒരു ടീസ്പൂൺ അരിഞ്ഞത്, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ടീസ്പൂൺ, മല്ലിയില ആവശ്യത്തിന്, തക്കാളി ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഒരു ടീസ്പൂൺ, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, നാരങ്ങ നീര് ഒരു ടീസ്പൂൺ, ഉപ്പ് അര ടീസ്പൂൺ. ഇത് മിക്സിയിലിട്ട് അരയ്ക്കാം. ഈത്തപ്പഴം ചമ്മന്തി അരച്ചത് പ്ലേറ്റിലോട്ട് മാറ്റാം. മൂന്ന് കരണ്ടി ടൊമാറ്റോ സോസ്, മിക്സാക്കി കൊടുക്കാം. നിങ്ങൾക്കിത് വേണമെങ്കിൽ മിക്സിക്കകത്ത് അരപ്പെല്ലാം നമ്മൾ ചേർക്കത്തില്ല, ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊമാറ്റോ സോസ് ഒഴിക്കാം. ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ചോറ്റിൻ്റെ കൂടെ നമുക്ക് ഇത് കഴിക്കാം. അതായത് ചോറിനകത്ത് ചമ്മന്തി അങ്ങോട്ട് പുരട്ടി ഈത്തപ്പഴം ചമ്മന്തി കണ്ട കണ്ട സൂപ്പർ. ഈ video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Tata, bye bye.